ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. അബ്ദുസമദ് സമദാനിക്ക്.
ബഹുമാനനായ സി വി ബാലേന്ദ്രൻ മാസ്റ്റർ.
പൊന്നാനി ലോക്സഭാ മണ്ഡലം ഇതുവരെ കാണാത്ത വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച യു ഡി എഫിലെ ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിക്ക് തൃത്താലയിൽ സ്വീകരണം നൽകി. രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടിന്റെ ലീഡായിരുന്നു അദ്ദേഹത്തിന്. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ജനങ്ങളെ നേരിൽ കണ്ട് നന്ദി അറിയിക്കുന്നതിനാണ് ബുധനാഴ്ച വൈകുന്നേരം നിയുക്ത എം പി ഡോക്ടർ അബ്ദുസമദ് സമദാനി തൃത്താലയിൽ എത്തിയത്. പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള വിജയമാണ് ലഭിച്ചതെന്നും ഇത് നാട്ടുകാരുടെയും ജനങ്ങളുടെയും വിജയമാണെന്നും ജനങ്ങളുടെ സ്നേഹമനസ്സ് നൽകിയതിൽ നന്ദിയുണ്ടെന്നും സമദാനി പറഞ്ഞു.
ലോക്സഭാ മണ്ഡലത്തിൽ, പൊന്നാനി മണ്ഡലത്തിൽ ഇന്നോളം ഉണ്ടായ ലീഡുകളെയൊക്കെ മറികടന്നുകൊണ്ടുള്ള ലീഡാണ്. അതിൽ ഒറ്റ വാക്ക് പറഞ്ഞാൽ അത് നാട്ടുകാരുടെ വിജയമാണ്, ജനങ്ങളുടെ വിജയമാണെന്നാണ് നമ്മൾ പറയുന്നത്.
K P C C vice president V T Balram, K P C C നിർവാഹക സമിതി അംഗം C V Balachandran, P A Salam, Madhavadas Vinod തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. News bureau, Ponnani.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.